ആ ഗായ്സ്, അങ്ങനെ പെട്ടി കെട്ടൽ പരിപാടിയാണ്. ഷാലു നാട്ടിൽ പോവാണ്. അപ്പോൾ വൈഫ് ആ കടിക്ക് യമ്മീന്ന് പറ, യമ്മിന്ന് പറ. Hi guys, welcome to my blog. അങ്ങനെ ഷാൻസലാൻ വെക്കേഷൻ കഴിഞ്ഞ് നാട്ടിലേക്ക് പോവാണ് നാളെ. അപ്പോൾ അവസാനമായിട്ടുള്ള ലഞ്ചാണ്. ബാപ്പാനെ വിട്ടു പോകാൻ സങ്കടമുണ്ട്. എന്നെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരയൊക്കെ ചെയ്തു. നല്ല ടെൻഷനുണ്ട്, എന്നാലും സാരല്ല. ഷാൻസലാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് പൂച്ചേനെ മേടിക്കാന്നും പറഞ്ഞ് ആഗ്രഹിച്ചിരിക്കുന്നൊരു കയ്യാണ്. ഷാലു പോയാൽ പൂച്ചേനെ മേടിച്ചെടുക്കുന്നുണ്ട്. ഷാലു പോകാൻ വേണ്ടി കാത്തു കുത്തിരിക്കുന്ന പയ്യനാണിത്. ഇതാരാ? സയന്റിസ്റ്റാ? ആരാ ഇത്? ആ അടിപൊളിയാ. ഇതാണ് മർമറ, ഇതാണ് വെറുതെ എന്തും പറഞ്ഞ് ചിരിപ്പിക്കുന്നു. നല്ല വ്യൂവേഴ്സ് ഞാൻ കാണും. ഇനിയിപ്പോ ഭയങ്കര ലുക്ക്. ഇത് ഷാലുവിന് ഞാൻ വീഡിയോ എടുക്കുന്നുള്ള ക്രിഞ്ചാന്ന് പറയും. ഇതൊക്കെ ഒരു മെമ്മറി, ഒരു ഡിജിറ്റൽ ഡയറി ആയിട്ട് കാലാകാലയിലുണ്ടാവും. ഒരു 10 രൂപ കൊല്ലം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ ഒരു ഫൺ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഷാലു, എങ്ങനെ ഉണ്ടായിരുന്നു last 2 months? How was your experience? പിന്നെ ഇവൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇവനുള്ളത് കൊണ്ടാണ് എനിക്ക് വ്യൂവേഴ്സ് അത്യാവശ്യം കിട്ടുന്ന. ഫുൾ അവന്റെ ഫാൻസാണ്, അവന്റെ ഫാൻസുകളെ കൊണ്ട് ആറാട്ടണത്. അങ്ങനെ നിനക്ക് ഫാൻസ് ഉണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പറയടാ, പറ. ഞാൻ ബോക്സറാണ്, എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, എന്റെ ബോഡി, എന്റെ ലുക്ക് എന്നാണ് പറഞ്ഞ നിവിൻ പോളി പറയുന്ന പോലെ തല ചൊറിയല്ലേ. അസ്ബി ഇതൊന്നും തെളിഞ്ഞു കാണുന്നുണ്ടല്ലോ, ഭയങ്കര ഗ്ലാമർ ആയി. ഐസൻ എന്നാ കളിക്കുന്നേ? ഇനി ഷാലുവിന് ഒരു ഉമ്മ എടുത്തൊരു ഫോട്ടോ എടുക്കട്ടെ. ആ ഒരു സെൽഫി എടുക്കണല്ലോ. ഐസൻ.
Brother, so barbecue rice चाहिए?
नहीं नहीं, राइस नहीं, बस पूरा
सलाद शिराजी रोकियार चाहिए?
हाँ क्या सलाद?
सलाद, सलाद शिराजी।
नहीं नहीं, वो अमूस।
हम बस।
बस अमूस आता है ना, उसके साथ सलाद आता है ना?
സലാഡ് ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ലേ? ഗൈസ്, ഐസ് നല്ല അടിപൊളി സൂപ്പ് കുടിക്കുന്നുണ്ട്. ഐസോ ഇങ്ങോട്ട് പറഞ്ഞ എമ്മി എന്ന് പറഞ്ഞ അങ്ങനെയൊക്കെ പറ. അല്ല മോനെ, പ്ലീസ് പ്ലീസ് കന്നഡ കാണിച്ചു കൊടുക്കുക ഇഞ്ച ഫാൻസിന്.
ചൂടുണ്ട്, ചൂടുണ്ട്.
ഗൈസ്, ഐസുവിന് ഗെയിം ചാനൽ ഉണ്ട്, എല്ലാവരും ഗെയിം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഐസു, ഐസു
ഓ, കുടിച്ചോ. Malayalam.
കുടിച്ചോ കുടിച്ചോ ഐസു, ഇഞ്ച ഗെയിം ഐസു
അത് ചൂടുണ്ട്, ശ്രദ്ധിക്കണേന്ന് പറഞ്ഞു.
ഐസു ഐസ് അയാൾ ഇഞ്ഞ് കുറച്ച് അങ്ങോട്ട് നിൽക്ക്, എന്നാലും ഇഞ്ച വീഡിയോ എടുക്കണം. ഐസു ഇഞ്ച ഗെയിം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ഗൈസ്, my channel subscribe ചെയ്യാൻ പറ.
അതിന് ചേറുണ്ടാക്കിയത്. ഓ രാജാവാ, ഇനി രാജാവാ. ഇതാണ് ഷാൻസ്ലാൻ ഷാലു. എപ്പം നോക്കും മുഞ്ഞി. അടിപൊളി സൂപ്പാണ് ഗൈസ്. പരിപ്പിന്റെ സൂപ്പല്ല ഇത്? പരിപ്പല്ലേ ഇത്?
പരിപ്പല്ലാണോ? ഗോതമ്പ്.
യാമി സൂപ്പാണ് ഗൈസ്. കുടിച്ചോ? സലാഡ് ഗൈസ്, സലാഡ്. മുട്ട ഫ്രൈ ഉണ്ട്. മുട്ട പുഴുങ്ങിയതാണ്. ഉള്ളിയേനു, ഞാൻ വിചാരിച്ചു മുട്ട പുഴുങ്ങിയതാ. 10 റിയാൽ का अमूस कुंती है भाई. സലാഡാണ് ഗൈസ്. ഇത് നല്ലതാണ്, കൊളസ്ട്രോൾ എന്നൊക്കെ പറയുന്നതൊക്കെ നല്ല ചെപ്പ്, നല്ല ടേസ്റ്റാണ്. ഇതാണ് മുട്ട പുഴുങ്ങിയത്. പറ്റി ഉള്ളി ഫ്രൈ ആണത്. നല്ല കോമഡി അടിച്ചാൽ വൈറലാവുന്നിട്ട് ലേലം അടിച്ചത്. ശാലു പറയും ക്രിഞ്ച്. അതിന് കാണിച്ച ശാലു വന്ന മൈനസ് നല്ല കൂടി പായസം പോലെ ഫുള്ള് വെള്ളം പോലെ ആക്കിക്ക. बाय क्वालिटी से बाय. ये गार्लिक है और पूरा पानी डाला इसमें, पानी मिक्स किया। यार हम लोग डेली कस्टमर है, आप बिजनेस ज्यादा हो गया, आप लोग उल्लू बनाते मत बनाओ। हाँ नहीं देखो पानी। 5 റിയാലായിരുന്നു അമ്മൂസിന്, 5 റിയാൽ. ഇപ്പൊ 10 റിയാലാക്കിയിട്ട് പ്ലേറ്റിൽ പറ്റിച്ച് കൊണ്ടുവരും. അപ്പൊ ഞാൻ കുറച്ചും കൂടി ഇടാൻ കൊണ്ടുവന്നതാണ്. ജസ്റ്റ് തുടക്കത്തിൽ ഇവിടെ ആരും ഇല്ലാത്ത ഞാനല്ലേ ഉള്ളൂ വിജയിപ്പിക്കുക. എൻ്റെ ഒരു 10 ബ്ലോഗ് വന്നിട്ടുണ്ട് അതിൻ്റെ കൂടെ. ഇത് ഗാർലിക് കണ്ടോളെ, ഗാർലിക് ആദ്യം അതിൻ്റെ ഇത്ര വെള്ളം പോലത്തെ ഗാർലിക് കാണുന്നേ. ഷോപ്പിന്റെ പേരൊന്നും പറയൂല ഇനി.
സോൾട്ട് ഇട്ടല്ലോ കുറച്ച്.
എന്നാ എടുക്കണ്ടേ വീഡിയോ ഉറങ്ങുന്ന ഫുഡ് കഴിച്ചോ? ആണ് ഫുഡ്. MRI പോയി കഴിക്കണം എന്നാണ് ആഗ്രഹം. MRI full തിരക്ക്, 2 പ്രാവശ്യം പോയി, ഫുള്ള് ക്യൂ ആൾക്കാർ. ഒന്ന് നമ്മൾ ഇവിടെ എത്തി. നമ്മൂസ്
ഇത്
ആ ആ അതല്ല ആ തിന്നുന്ന യമ്മിയാ ടേസ്റ്റ് ഉണ്ടാ? ഇത് കൂട്ടി തിന്ന്, ഇത് കൂട്ടി തിന്ന ടേസ്റ്റ് ഉണ്ടാവും. എന്നാ ഐസുവിന് ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കിച്ചാലും വെച്ചിട്ട്. ഇതാണ് ഇവിടുത്തെ റൊട്ടി, റാണി റൊട്ടി. സംഭവങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വരും. ചിപ്സ് ഉണ്ട് ഗൈസ്. കഴിച്ചോ?
എന്നാ ചിക്കൻ കഴിച്ചോന്ന്.
ചിക്കൻ കഴിക്കുമ്പോ ഇത് മാത്രമാ.
ഐസ് ഒറ്റക്ക് തിന്നാനോ? ഞാൻ അവൻ കഴിച്ചോട്ടെ. ചിക്കൻ കഴിച്ച് കൂട്ടി കഴിക്കണേ. ആ, ഗുഡ് ഗുഡ് ബോയ്. രണ്ട് കണ്ണട പോയി. ആ പറയൂ. ഐസൻ യാ ഐസൻ യൂട്യൂബ് വീഡിയോ ചെയ്യണം ഗൈസ്. പൊടിച്ച ഐസ് വിശാല പെപ്സി പൊട്ടിച്ചോ. അങ്ങനെ ടേസ്റ്റ് ഉണ്ടായിസോ?
ബാപ്പ മടിച്ചിബ്ര.
ബാപ്പ മറിച്ചാ എടുത്തു. ബാപ്പ മറിച്ച്. ആ ബാപ്പ മറിച്ച്.
ബാപ്പിയാ മറിച്ച്, ഞാനല്ല.
ബാപ്പ മറിച്ച, ഐസാ മറിച്ച്.
അല്ല.
ആ ബാപ്പയാ.
ആ.
ആ.
അപ്പൊ വന്നിട്ട് ഇയാള് ഇയാളെ വന്നിട്ട് പ്ലേറ്റ് ഇയാളാക്കിയിട്ട് പറഞ്ഞ്.
ആ, നീ തിന്നുന്ന കാണിച്ചു കൊടുക്ക്. എങ്ങനെ തിന്നോ? കാണിച്ചു കൊടുക്ക. അങ്ങനെ. ആ ഫോണിന്റെ സൂമിന് എന്താ പറ്റി? അതാ സിഗ്നേച്ചർ അതാക്കണം.
ഇല്ല.
അങ്ങനെ ആക്കണം പ്ലീസ്. നല്ല മുല്ല.
അത് അങ്ങനെയാണോ?
Not good for health, okay? കുറച്ച് കുടിച്ചാ ഉമ്മ കൊടുക്ക്. മതി മതി, ഉമ്മ കൊടുക്ക്. എസ് ബി അതെടുത്ത് കുടിച്ചു. എന്താ? ആ അങ്ങനെ. ആ കടിക്ക്. യമ്മീന്ന് പറ. ഇത് യമ്മീന്ന് പറ. യമ്മീന്ന് പറടാ.
അതാവുന്നില്ല എനിക്ക് കഴിക്കാൻ.
എല്ലുണ്ട് അതിനോള്. ആ ഇറച്ചി മാത്രം തിന്നാ മതി. ടേസ്റ്റ് ഉണ്ടാ?
ആർക്കും കഴിയുന്നില്ല.
കഴിച്ചോ, മതി. ഞാൻ കഴിച്ചോ, ഫുള്ള് വീഡിയോ എടുക്ക്.
അറിയാ.
എന്ത്?
ആ, നിന്നെ കോക്ക്.
കോക്ക? എന്ത് കോക്ക്?
നിന്റെ പെപ്സി.
അത്.
ഇത് മജ്ലിസ് ആണ് ഗൈസ്, മജ്ലിസ്.
പോട്ടെ.
ഫുഡ് കഴിക്കോ? മൂത്തേക്ക് മോനെ.
ബാത്റൂമില്.
ആ നോക്ക്, ഫുഡ് മതിയായതാ?
ഇല്ല.
ഇല്ലേ?
ഇവിടെ ക്ലീനായി കൊടുക്കുന്നതാണ്, അവരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് ഐസ് ഫുഡ് മറിച്ചിട്ട് ഗൈസ്. ആ ഗൈസ്, അങ്ങനെ പെട്ടി കെട്ടൽ പരിപാടിയാണ്. ഷാലു നാട്ടിൽ പോവാണ്. അപ്പം വൈഫ് സ്വന്തം ഹാൻഡ് മെയ്ഡ് ഉണ്ടാക്കിയ മുറുക്കൊടുക്കി.
ഇതാ.
ഇതാ ഹാൻഡ് മെയ്ഡ് ഉണ്ടാക്കി. ആ ഇല്ല ഇല്ല, ആ ഇല്ല ഇല്ല, അടുത്തേക്കില്ല. ഇന്റെ പാൻ്റൊന്നും കാണുന്നില്ലല്ലോ.
ഡിലീറ്റ് ആക്ക്.
എന്നാ ബലൂണാ മുടിക്കൊരിക്കേ. ആ ഡിലീറ്റ് ആക്ക. ഇപ്പൊ ഇല്ല വീഡിയോ എടുക്കുക, അങ്ങോട്ട് നിന്നോ.
ഡിലീറ്റ് ആക്ക്.
കൂയി കാണുന്നുണ്ടേ, ഞാൻ ഇപ്പൊ എടുക്കുവേ. ആ ഡിലീറ്റ് ആക്കൂ. ഇനി കളിച്ചോ, ഗെയിം കളിച്ചോ. ഗെയിം ഏതാ കളിക്കുന്നു?
ഡിലീറ്റ് ആക്ക്.
ഗൈസ്, പെട്ടി കെട്ടലാണ്. ഇപ്പോൾ ഇത് ഹസ്ബി സ്വന്തം ഉണ്ടാക്കിയ മുടിക്കൂട്ടിയാണ്. അവള് കുട്ടിയൊക്കെ കൊടുത്തു വിടുന്നതാണ്. ആയിരിക്കും വേണം ഹോട്ടലിലും കൊടുത്ത് അവൾ ഉണ്ടാക്കി തരുമെന്നാണ് പറയുന്നത്. ഇത് ഇവിടത്തേക്ക് മേടിച്ചതായിരുന്നു അവള് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അടിപൊളി കടായി വേണമെന്ന് പറഞ്ഞിട്ട് 191 റിയാലെല്ലാം കൊടുത്ത് മേടിച്ചതാണ്. അപ്പോൾ 2 ദിവസം അവള് കുക്ക് ചെയ്തിട്ട് പിന്നെ കുക്കിങ്ങും ഇല്ല, യൂട്യൂബും ഇല്ല.
ഭയങ്കര വെയിറ്റാ വെയിറ്റാ.
അങ്ങനെ അത് നാട്ടിലേക്ക് കൊടുത്തു വിടുന്നതാണ്. ഇത് അടുത്തേക്കുള്ള കുട്ടിയാ, ഇഞ്ച അടുത്തേക്കുള്ള, എന്റെ വീട്ടിലേക്കുള്ള. എനിക്ക് ഇഞ്ച വീട്ടിലേക്ക് ഇനി എന്തെല്ലാം കൊടുത്തു വിടുന്നതെന്നാ കാണണ്ടേ.
സെയിം ഇത്.
സെയിം ഇത് തന്നെയാ, ഉറപ്പാ. ഞുമ്മാക്ക് എന്തോ 5 പവന്റെ മാലയേറ്റം മേടിച്ചിരിക്കുന്ന എനിക്കല്ലോ.
ആ,
എന്നാ നട്സാ സ്ക്രൂ ഡ്രൈവറാ ഇതെല്ലാം ഉപ്പാ മര്യാദ കൊണ്ടാച്ചേക്ക്.
ഇതൊന്നുമില്ല.
നാലും നാല് വൈക്കാ കെട്ടെടുക്കാം.
ആ, എന്താണ് ശരി.
ഉപ്പാക്ക് ബിരിയാണിക്ക് പ്ലേറ്റ് അല്ല, ഉപ്പ നാലും നാല് വൈക്കാക്കുന്നല്ല. കുട്ടികളെല്ലാം എനിക്ക് സ്ക്രൂ ഡ്രൈവറിനെല്ലാം ആവശ്യമുണ്ടോന്ന് എന്റെ ചോദ്യം. പെട്ടി ഗെയിമർ ഐസ് അവിടെ നിന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഷാലുവിന്റെ ഒരു പെട്ടി വീട്ടിലേക്കുള്ള പെട്ടിയാണിത്. കുറച്ച് ചോക്ലേറ്റും കുറച്ച് വീട്ടു സാധനങ്ങൾ മാത്രം. അത് പാക്ക് ചെയ്യാണ്. പിന്നെ പെട്ടി കെട്ട് ഇവളെപ്പോലത്തെ ഒരാൾ കെട്ടി സെറ്റാക്കി ഇവളെന്നെ മതി. ഞാനൊന്നും തിരിഞ്ഞ് നോക്കലില്ല. ഇപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് അവള് റാപ്പ് ചെയ്യും. മറ്റേ എന്ത് വെച്ചിട്ട് റാപ്പ് ചെയ്യാ എന്നാ വെച്ചിരിക്കുന്നത്? സെയിം സാധനം തന്നെ അവളെ വീട്ടിലേക്കും. പിന്നെ എന്തെല്ലാം വേറെ എന്തെല്ലാം നട്ട്സും കാര്യമൊന്നുമില്ലേ? വേറെ എന്നാ എല്ലാം തന്നെ ഫുൾ പെട്ടി കെട്ടുന്ന. പിന്നെ എന്നാ ഞാൻ കഴിഞ്ഞ ഒരു മാസം മുന്നേ ഞാൻ പോയതാണ്. അപ്പോൾ ഇത് പോകുമ്പോഴുള്ള കുറച്ച് സംഭവങ്ങളത് മുട്ടായി, ചോക്ലേറ്റ്, അത് ഇത്, പിന്നെ അവന്റെ എന്തെല്ലാം സാധനങ്ങളെല്ലാം ഉണ്ട്.
Baba നോക്കിക്ക.
കഴിഞ്ഞാ കളിക്കുന്നുണ്ട് ഇതാ. ആ ഗായ്സ്, ഐസു ഗെയിം കളിക്കാണ്. ഭയങ്കര ഗെയിമറാണ്. കളിച്ചോ, അടിപൊളിയാ. ആ ഓക്കെ.
We are playing Roblox. കിട്ടിക്ക, camera on ആയിക്കാം. 2 ലക്ഷം വ്യൂവേഴ്സായി. ഫ്രീ സർവീസ് ആണ്, ശരിക്കും ഫ്രീ സർവീസോ? ഷാമ്പു എന്നില്ല. ഇങ്ങനെ ഐസും കണ്ണട വെച്ച് ഗായ്സ്. ഷാലുവിന്റെ അവസാന ഐസ് കണ്ണട പോയി. ഇങ്ങനെ ഷാലുവിന്റെ അവസാന ഷോപ്പിംഗ് ആണ് ഗൈസ്. നാട്ടിൽ പോണ നല്ല ടെൻഷൻ ഉണ്ട് അവന്.